Palakkad സ്ഫോടനമുണ്ടായ Vyasa VidyaPeethom School ഇന്റെ പരിസരത്ത് നിന്ന് കണ്ടെത്തിയത് മാരകമായ സ്ഫോടക വസ്തു എന്ന് പോലീസ്. ബോധപൂർവം സ്കൂളിൽ കൊണ്ടുവന്ന് വെച്ചതെന്നും എഫ്ഐആറിൽ പറയുന്നു. ആർ എസ് എസിന്റെ ശാഖ നടക്കുന്ന സ്കൂളാണിതെന്നും ബോംബിന്റെ ഉറവിടം അന്വേഷിക്കണമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു പറഞ്ഞു.
വ്യാസവിദ്യാപീഠം എന്ന് പറയുന്ന ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ് ഈ പറയുന്ന മൂത്താന്തറയിലെ വ്യാസവിദ്യാപീഠത്തിൻ്റെ പ്രൈമറി സ്കൂൾ. ഈ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലാണ് ദേവീ പ്രഭാതം നടക്കുന്നത്. അപ്പോൾ രാവിലത്തെ ശാഖ നടക്കുന്ന സ്ഥലം കൂടിയാണ് ഈ ബോംബ് കണ്ടെത്തിയ സ്കൂൾ കോമ്പൗണ്ട്. ഇത് കൃത്യമായി അന്വേഷണം നടത്തണം. കൃത്യമായി ഇതിൻ്റെ കണ്ടുപിടി മറ്റേ ഇതിൻ്റെ ഉറവിടം കണ്ടുപിടിക്കണം. ആർ എസ് എസിൻ്റെ ആയുധ ശേഖരത്തിൻ്റെ ചെറിയ ആർ എസ് എസിൻ്റെ ഒരു സാമ്പിൾ മാത്രമാണ് ഇത്. ഇതിനേക്കാൾ ഉഗ്ര സ്ഫോടക വസ്തുക്കളും ആയുധശേഖരവും ആർ എസ് എസിൻ്റെ കാര്യാലയത്തിലുണ്ട്.
ഗോകുൽ വി എസ് വിശദവിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, വളരെ ശക്തമായ ഒരു ആരോപണമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആർ എസ് എസിന്റെ ശാഖ പ്രവർത്തിക്കുന്ന സ്കൂൾ കൂടിയാണ്, ഇതിന്റെ ഉറവിടം കണ്ടെത്തണം എന്നത്. പോലീസ് എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്? ഉഗ്ര സ്ഫോടക ശേഷിയുള്ള വസ്തുവാണ് കണ്ടെത്തിയത് എന്ന് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും, അതായത് പോലീസ് ഇന്നലെ അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യം, ഇത്തരത്തിലൊരു സ്ഫോടക വസ്തു കണ്ടെത്തി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ വ്യാസവിദ്യാപീഠം സ്കൂളിന്റെ കോമ്പൗണ്ടിൽ നിന്നും കണ്ടെത്തിയത് മാരക സ്ഫോടക വസ്തു എന്നുള്ളതാണ് ഇന്നലത്തെ ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം പിന്നീട് പോലീസിട്ട എഫ് I ആറിൽ പറയുന്നത്. ഇത് മാരകമായ സ്ഫോടക വസ്തുവാണ്, ബോധപൂർവം സ്കൂളിൽ കൊണ്ടുവന്ന് വച്ചു എന്നുള്ളതാണ് ഈ എഫ് I ആറിൽ.
തീർച്ചയായിട്ടും ഗോകുൽ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്, ഈ വാർത്തയിലേക്ക് മടങ്ങി വരാം.